എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ കിരാത്തൂരിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ 40-ന് മേളിൽ അമ്മയപ്പന്മാർ, അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. നമ്മൾ മിക്കവാറും സഹായിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഇതുവരെ എത്തിപ്പെടാനുള്ള ദൂരം കാരണം നമുക്ക് ഇടയ്ക്ക് വരാൻ പറ്റിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ബിനുവിന് സിസ്റ്റർ ഒരു മെസ്സേജ് അയച്ചിരുന്നു. ആഹാര സാധനങ്ങളും കുറച്ച് മോപ്പും ലോഷൻസൊക്കെ വേണം. അത് നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വെറും കൈയോടെ വരാൻ പാടില്ല, അമ്മമാർക്കൊരു മധുരവും നൽകിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും ഈ ബിൽഡിങ് പള്ളി വെച്ച് നൽകിയത് ഇതൊരു വലിയൊരു മനുഷ്യ സ്നേഹി വെച്ച് കൊടുത്തതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ചെലവിൽ. അതുകൊണ്ട് ഇവർക്ക് നല്ല രീതിയിൽ കിടക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ബാക്കിയൊക്കെ സിസ്റ്റർ പറയും.
അതിന്റെ തുടർച്ചയായിട്ട് നമ്മുടെ ആൾട്ടെൻഹൈം ഗ്രൂപ്പിന്റെ മാനേജറെ തന്നെയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. എനിക്കൊത്തിരി സന്തോഷമുണ്ട്.
പിന്നെ സർ
ഈ സാറിനോട് ചേർന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുകൊണ്ടും പല അമ്മമാരെയും അപ്പന്മാരെയും സഹായിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. നമുക്ക് ഈ ഭവനം കെട്ടിത്തന്നത് ഉപ്പൂട്ടിൽ എന്ന പിന്നെ ഒരാളാണ്, എബ്രഹാം ഉപ്പൂട്ടിൽ സാറ്. അപ്പോൾ ഈ കട്ടിലുകളൊക്കെ നമുക്ക് ഓരോരോ തന്നതാണ്, അതിനൊക്കെ നിങ്ങളുടെ പങ്കാളിത്തമുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചോദിച്ചാലും ഉണ്ടല്ലോ, ആൾട്ടെൻഹൈം ഗ്രൂപ്പുകാർ എപ്പോഴും റെഡിയാണ്. അതാണ് എനിക്ക് വലിയൊരു സന്തോഷം. ഇപ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി അരിയില്ല, അല്ലെങ്കിൽ ഇച്ചിരി കടസാധനങ്ങളില്ല, ബ്രദറെ ഇല്ലല്ലോ പറഞ്ഞാൽ മതി, നിങ്ങളെല്ലാവരും ചേർന്ന് കൊണ്ടുവരുന്നത് വലിയ ഒരു തുണയാണത് കേട്ടോ. ഒത്തിരി പേരങ്ങനെ നന്നായിട്ട് പോകുന്നു. അതുപോലെ ഈ സമയമില്ലാത്ത സമയത്ത് സാറിനോട് ഓടി വന്ന് ഈ എളിയ ഭവനം സന്ദർശിക്കാനായിട്ട് സാറ് വരുമ്പം തീർച്ചയായിട്ടും സാറിൻ്റെ ഗ്രൂപ്പിൽ എല്ലാവരും വന്നതുപോലുള്ള ഫീലിംഗാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് വന്നതിൽ. സാധനങ്ങളൊക്കെ കുറേ കൊണ്ടുവന്നു.
വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും ഒരു സ്നേഹം പറഞ്ഞ അവരെല്ലാവരും ചേർന്ന് നിൽക്കുന്നുണ്ടോ?
വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്. ഈ 41 പേര്, 41 അപ്പനപ്പന്മാരുടെ എല്ലാ ദൈവ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ഫാമിലിയോടെ ഇവിടെ വന്ന് ഈ സന്തോഷത്തിൽ പങ്കുചേർന്ന സാധനങ്ങൾ വാങ്ങിച്ചു തന്നും എല്ലാം കൊണ്ടും നിങ്ങൾ ഞങ്ങളെ നന്നായിട്ട് എന്താ കരകയറ്റുന്നുണ്ട്. ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി. ദൈവാനുഗ്രഹങ്ങൾ എല്ലാവർക്കും നേരുന്നു കേട്ടോ. ഓരോ അംഗത്തിനും, ഓരോ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് thank you സാറേ, thank you so much.
Thank you Binu. അപ്പം ബിനുവിന് സന്തോഷം. ബിനു അവിടെ ആഫ്രിക്കയിലെത്തി. അപ്പം ബിനുവിന് സന്തോഷമായല്ലോ നമ്മളിവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
അവിടെ എത്തിയോ? ആ ആ ആ ബിനു ഭയങ്കര കേട്ടോ.
അത് എപ്പോഴും വിളിക്കും,
ബിനു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ബിനു ഭയങ്കര ആഗ്രഹം കൊടുക്കാനായിട്ട് ഓടി വരാനായിട്ട്.
അത് കൊടുക്കാൻ വേണ്ടി എപ്പോഴും വിളിക്കും, പക്ഷെ അവന് സമയം കിട്ടുന്നില്ല.
ആ ആ ആ അതാ.
ശരി സിസ്റ്റർ, thank you.
അപ്പം ഇനി അങ്ങനെ ചെയ്യാം.
Hindi Hindi ഗുണം.
ഹിന്ദി
ഹിന്ദി അമ്മ.
കൈസാ ഹേ?
ആ, അത് ഹിന്ദിയാ.
ആ, ഹിന്ദിയാണോ ഒറീസയാണോ?
ഒറീസ ഏത് ബ്രാൻഡാണെന്നോ ആർക്കറിയാം.
சந்திவாணி
കണ്ണ് தெரியாது, കണ്ണ് കാണത്തില്ല, കണ്ണ് தெரியாது.
அட்டில போய் உட்காரு பிரியமா தருன்னு போ.
മോളെ ഹാലായിക്കട്ടെ, മോളെ ഹാലായിക്കട്ടെ, പോ.
அட்டில போய் உட்காரு.
ശോ, എന്നാലും ഇതൊരാൾ ചെയ്തു തന്നു പറഞ്ഞപ്പോൾ ഭയങ്കര ഇത്രയും വലിയൊരു മനുഷ്യൻ.
ആ അതെ. പിന്നെ വരുന്ന ഞാൻ ഓരോരുത്തരോടും ഇങ്ങനെ എന്തോ സാധാ കട്ടില്ലേ, സാധാ കട്ടിൽ.
എന്ത് കട്ടില്? സാധാ കട്ടിലോ? അയ്യോ, അത് നമുക്ക് എടുക്കായിരുന്നു.
ഇത് ഈ കട്ടിൽ ഇതെല്ലാം ഉണ്ടല്ലോ, ഞങ്ങൾ ഓരോരുത്തരോടും ഇങ്ങനെ കൈനീട്ടി വാങ്ങിച്ചതാണ്.
അറിയാം അറിയാം അറിയാം.
ഓരോ പല ഫാനല്ലേ കിടക്കുന്നത്. ഈ ഓരോ ഫാനുകളും കൈനീട്ടി വാങ്ങിച്ച് വാങ്ങിച്ച് ഇപ്പൊ ലൈറ്റ്.
പക്ഷെ നമ്മളടുത്ത് ഇടയ്ക്കൊരു മെസ്സേജ് ഇടായിരുന്നു, നമ്മൾ എങ്ങനെയെങ്കിലും കൊണ്ടെത്തിക്കുമായിരുന്നല്ലോ.
അതെ അല്ലേ? ആ ആ ആ എനിക്ക് ഇനി രണ്ട് കട്ടിലൂടെ വേണം. ഇവിടെ രണ്ട് മുറി തുടങ്ങിയിട്ടുണ്ട്, അവിടെ ഇടാൻ വേണ്ടിയിട്ട് കട്ടിലില്ല.
ആണോ? ആണോ? Okay okay.
ഒരു കട്ടിലെങ്കിലും.
ഇങ്ങനത്തെ കട്ടിലല്ലേ?
ആ, പിന്നെ അപ്പുറത്തെ ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്.
അതെ, സിസ്റ്റർ വാങ്ങിയിട്ട് അത് നമുക്ക് സംസാരിക്കാം.
ആ
വാങ്ങിയിട്ട് ഇപ്പൊ നമ്മളിവിടെ സ്ഥിരം വരുന്നല്ലോ, നമുക്കറിയാമല്ലോ.
ആ ആ ഇപ്പൊ ഇങ്ങനത്തെ അവസ്ഥയല്ലേ കിടക്കുന്നത്.
ആ.
നമ്മളെ കൊടുക്കടി ഓരോരുത്തർക്ക്.
தேவி பாட்டி எழும்புங்க.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
பிரதர் பிரதர்
സുഖാണോ?
எழும்புங்க.
ഞാൻ കൈ പിടിക്കട്ടെ, ഞാൻ മരിച്ചു പോയി.
ലിതിയെ വാ, ഇവിടുന്ന് സിസ്റ്റർ വീഡിയോ കൂടെ എടുത്തിട്ട് പോവാം.
വാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. മോളെ, നീ എടുക്കടി കൊച്ചേ, ഫോട്ടോ എടുക്കടി.
ஆ சார்
ചെറുതാണ് വിളവുറക്കല്ല, ആ സൈഡുകളല്ലേ?
വിളവുറുക്ക. അതെ അതെ അതെ.
ട്രിവാൻഡ്രം.
എല്ലാം ഇരിക്കില്ല,
ഉം?
എല്ലാം ഇരിക്കില്ല അതിനകത്ത്. രണ്ട് പ്ലേറ്റിലായിട്ട് എടുത്താൽ മതി.
കിടപ്പാണോ എല്ലാവരും?
എല്ലാം കിടപ്പാ, എല്ലാവരും കിടപ്പാ.
കിടപ്പാ. ഈ കേക്ക് കഴിക്കാമല്ലോ, ഷുഗർ പ്രശ്നം
അത് കുഴപ്പമില്ല, കൊടുക്കാം.
വല്ലപ്പോഴും അല്ലേ?
ഞങ്ങളിന്ന് കേക്കാ വാങ്ങിച്ചു വെച്ചവന് കൊടുക്കാനായിട്ട്.
അതല്ലേ.
നാളെ കൊടുക്കാം. അപ്പൊ കുറെ കൂടെ നല്ല വൃത്തിയും ഒക്കെ അല്ലേ?
ആ പാട്ടിമാർ. ആ ആ ആള് കൂടിയില്ലേ?
എല്ലാരും ഉറക്കമാണല്ലേ? പക്ഷെ സുഖമാണോ? പഴയ ആൾക്കാരൊന്നും ഉള്ളതായിട്ട് ഓർമ്മയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് കുറെ ഈ അപ്പച്ചനെ കണ്ടിട്ട് ഓർമ്മയുണ്ട്.
ഇല്ല, അവരെല്ലാം പോയി. ഇല്ല ഇല്ല ഇല്ല, അവരാരുമില്ല, എല്ലാവരും
ആണോ?
എല്ലാവരും പോയി.
ഈ അപ്പച്ചനോ പുതിയ ആളാ?
ആ, ഇല്ല ഇല്ല, പുതിയ ആൾക്കാർ, പുതിയ.
എല്ലാവരും പുതിയ ആളാ.
സുഖാണോ? നമ്മള് നിങ്ങൾക്ക് കുറച്ച് ആഹാര സാധനങ്ങൾ കൊണ്ടുവന്നതാണ്.
അതെ, ലൈറ്റ് ഇട്ടു.
അപ്പൊ വെറും കൈയോടെ വരുന്നതല്ല. അപ്പൊ ഒരു ചെറിയൊരു കേക്ക് കഴിക്കുക, ഒരു മധുരം.
എന്ത് മോളെ,
സുഖാണോ?
ചായ ഇപ്പൊ തരാം കേട്ടോ.
ആ. നിങ്ങൾക്ക് വേണ്ട ആഹാര സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ചായയുടെ സമയം ആയിട്ടുണ്ടല്ലേ?
ആ, ചായയുടെ സമയമായി.
അത് അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്ത് പറ്റി മുഖത്തൊരു മുറിവ്?
എന്നാണെന്ന് അറിയത്തില്ല, അങ്ങനെ കിടന്നത് വീട്ടിൽ.
மேலே பார்த்து போதாத்தா.
ആ,
ഓക്കെ.
വീട്ടിൽ ആരുമില്ലാതെ ഭക്ഷണമൊന്നും ഇല്ലാതെ തളർന്ന് കിടന്നതാ പുള്ളി.
ഓക്കെ ഓക്കെ.
പുതിയതായിട്ട് വന്നതാണോ അതോ?
ആ, പുതിയതാ പുതിയതാ. ആ
வடிவு தாத்தா எழும்புங்க எழும்புங்க எழும்புங்க, கேக் வாங்கிக்கோங்க.
ഉറക്കമാണോ? ഒരു ചെറിയ കേക്ക്.
പുള്ളിക്ക് പറക്കി കിടന്നു. ഈ പുള്ളി മാത്രം ഇത്ര ഇങ്ങനെ എളുമ്പുന്നത് കിടക്കുന്ന ഞങ്ങൾ.
ആ.
ഉം ഉം ഉം. ബാക്കി എല്ലാവരും.
ബാക്കിയെല്ലാം തീരെ കിടക്കും. ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം കണ്ടില്ലേ? ആക്കാ, കേക്ക് വാങ്ങിച്ചേ, കേക്ക് വാങ്ങിച്ചേ. നിങ്ങൾക്ക് വേറെ ചാപ്പാട് കൂടെ കൊണ്ട് വന്നതാണ് കേട്ടോ. ആ, അപ്പൊ വാങ്ങിച്ച് കഴിച്ചോ. ഭയങ്കര ഇതാ. വായിലോട്ടല്ലേ വെക്കുന്നത്. പുള്ളി നോർത്ത് ഇന്ത്യനാ.
ആ, ഹിന്ദി
ആ.
ஹிந்தி ஹிந்தி.
ഹിന്ദി.